Bigg Boss live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവിൽ ആദിലയ്ക്കും നൂറയ്ക്കും വേണ്ടിയിട്ട് മുൻ ബിഗ് ബോസ് താരങ്ങളായ ഇവരുടെ സുഹൃത്തുക്കളായ ദിയാസനയും ജാസ്മിനൻ മൂസയും എത്തിയിരിക്കുകയാണ്. ദിയാസന ആദിലയെ വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞ ഒരു കാര്യവും ജാസ്മിനൻ മൂസ ആദിലയെ വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞ ഒരു കാര്യവും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നമുക്കറിയാം, ദിയാസനയാണ് വരുന്നത് എന്ന് പറഞ്ഞ് അക്ബർ ആദിലയെ ഒന്ന് പരിഹസിച്ചിരുന്ന തമാശ രൂപേണ പറഞ്ഞതാണ്. അക്ബർ പറഞ്ഞ കാര്യം നമുക്ക് മാറ്റിവെക്കാം. അതിൽ ഭയങ്കരമായിട്ട് ആദില കരയൊക്കെ ചെയ്തിരുന്നു. ദിയാസന വന്നപ്പോഴും ആദില ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ദിയാസന പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇതൊരു മൈൻഡ് ഗെയിമാണ്. ആൾക്കാർ പല രീതിയിൽ നമ്മളെ തളർത്താൻ നോക്കും. അതൊക്കെ ആ ഒരു ലെവലിൽ കണ്ടാൽ മതി, ആ ഒരു രീതിയിൽ കണ്ടാൽ മതി, അത്ര കാര്യമായിട്ട് എടുക്കണ്ട. ഒരുപാട് അമ്മമാർ, ഒരുപാട് ആൾക്കാർ നിങ്ങളെ തിരക്കിയിട്ടുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു ആ ലക്ഷ്മി വിഷയമൊക്കെ ചേർത്ത് വെച്ചിട്ടായിരിക്കും ദിയാസന ഒരു മോട്ടിവേഷൻ എന്ന രീതിയിൽ ആദിലയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. എൻ്റെ അമ്മ പോലും ഇങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചായിരുന്നു, വരാൻ പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ടാണ് ഒരുപാട് ആൾക്കാർ നിങ്ങളെ തിരക്കിയിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട് എന്നൊക്കെ ദിയാസന പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിൻ ആൻഡ് മൂസ ആദിലയെ മാറ്റി നിർത്തി നൂറയുടെ കാര്യമാണ് പറയുന്നത്. നീ എന്ത് ഗെയിം കളിച്ചാലും ഏത് രീതിയിൽ പ്രൊവോക്ക് ചെയ്താലും നൂറയ്ക്ക് ഒരു സങ്കടം വരരുത്. കാരണം ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ നിൻ്റെ കൂടെ നൂറയെ ഉണ്ടാവും. അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം, ഗെയിം കളിക്കണം. നമ്മളെ പ്രൊവോക്ക് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, അതിൽ നമ്മൾ വലിയ രീതിയിൽ പ്രൊവോക്ക് ആവരുത്, കാരണം പുറത്തേക്ക് നെഗറ്റീവായിട്ടാണ് പോകുന്നത് എന്നുള്ളൊരു ഉപദേശം ജാസ്മിൻ ആൻഡ് മൂസ ആദിലേക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നൂറയ്ക്കും മുകളിൽ ഒരു അധികാരം സ്ഥാപിക്കുന്ന പോലെ ആദിലയ്ക്കുണ്ട് എന്ന് ജാസ്മിൻ ആൻഡ് മൂസയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. ആ പ്രേക്ഷകരൊക്കെ അത്തരത്തിലുള്ള ചെറിയ ചെറിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം കണക്കാക്കിയിട്ടായിരിക്കും ഒരുപക്ഷെ ജാസ്മിൻ ആൻഡ് മൂസ അത്തരത്തിലുള്ള ഒരു ഉപദേശം. കാരണം ഇവിടുന്ന് വെളിയിലേക്ക് ഇറങ്ങിയാൽ നിനക്ക് നൂറയുണ്ടാവും, ആ നൂറയെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിലൊന്നും നീ ചെയ്യരുത് എന്നുള്ള രീതിയിൽ ജാസ്മിൻ ആൻഡ് മൂസ ചെറിയൊരു ഉപദേശം കൊടുക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.